ലേശം നാരങ്ങ സോഡ.
നാരങ്ങ സോഡയോ? സോഡ വേണ്ട, നാരങ്ങ വെള്ളം.
നിങ്ങളപ്പം പറഞ്ഞ് നാരങ്ങ സോഡ തരാം.
ആ. ആ.
പിന്നെ നിങ്ങളട്ട് മാറ്റി പറഞ്ഞ എന്റെ സ്വഭാവം അങ്ങ് മാറിട്ടോ.
പടച്ച തമ്പുരാനെ, Minnu സുലു വരുന്നുണ്ട്. എന്താ?
ഒരു വീഡിയോ കാണാം.
ചോനെ, ഇന്ന് കണി കണ്ട പോലെ തന്നെ ഡെയിലി കാണണേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് സുലു കൊണ്ടുവന്ന സാധനങ്ങളൊന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി ദിവസത്തിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇന്ന് എത്ര മണിക്കാണ് രാവിലെ എണീച്ചതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നിക്കരിക്കുന്നൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ലല്ലോ എന്നൊക്കെ കുറേ ആൾ ചോദിക്കുന്നത് കേട്ടിക്ക് അതെന്തായാലും ഉൾപ്പെടുത്തൂല. അത് ഞാനും പടച്ചോനുമുള്ള ഒരു കാര്യമാണ്. അതിനെ വീഡിയോ കാണിച്ച് ഒരു പ്രശ്നമാക്കാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്തേരം തന്നെ ഒരു പൈസ എടുത്ത് ഞാനിങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാല് വെക്കുന്ന ഇക്കാക്ക് കൊടുക്കാനുള്ള പൈസയാണ്. പൈസ കൊടുത്ത് സെറ്റിൽഡ് ആക്കണം, അതിനുള്ള പൈസയാണ് കേട്ടോ അത്. എന്നിട്ട് നമുക്ക് കടയിൽ പോയിട്ട് പാല് വാങ്ങി കൊണ്ടുവരണം. അതാണ് ഇന്നത്തെ രാവിലെ തന്നെയുള്ള ടാസ്ക്. അപ്പോൾ അതിന് ശേഷം ഇപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്നിങ്ങനെ ആലോചിച്ച് ഒന്ന് കണ്ണാടിയിൽ നോക്കി, തരക്കേടില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് ചെയ്യാനുള്ളത്? ഓരോ ദിവസം എണീച്ചാൽ ലേശം ഒന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം എനക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പം ഞാനിങ്ങനെ കൂലങ്കഷായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടുമൂന്ന് കൊതുക്, അതായത് നമ്മളെ നാട്ടിൽ പെറുക്ക് എന്ന് പറയും, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി കളിക്കുന്നത്. അപ്പോൾ മൂന്നാലഞ്ചെണ്ണത്തിനെ ഞാനങ്ങ് കൊന്നിക്ക്. രാവിലെ തന്നെ ഒരു കൊലപ്പുള്ളിയായ ഒരു ദുഃഖമുണ്ട് കേട്ടോ. കാരണം Minnu പറഞ്ഞിരുന്നു ഒന്നിനെ നമ്മൾ ഉപദ്രവിക്കരുതെന്ന്. പക്ഷേ ഈ ചോര കുടിച്ചിട്ട് ഒരു ഔദാര്യവും എന്താ ഒരു കരുണയും കാണിക്കാത്ത ഈ കൊതുവിനെ നമ്മളെങ്ങനെയാണ് കൊല്ലാണ്ടിരിക്കുക? അതുകൊണ്ട് രക്ഷയില്ലാണ്ട് മൂന്നാലഞ്ച് എണ്ണത്തിനെ ഞാൻ വധിച്ചിക്ക്. അപ്പോൾ അതും കഴിഞ്ഞ് ഇതാ കൈൻ്റെ ഇടയിൽ തന്നെ വന്ന കാരി കൊന്ന് അതിനെയും തട്ടി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്രയും ദിവസം പാല് പുരയിൽ വന്ന് വരുവേനു, പക്ഷേ പച്ചവെള്ളം കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് മാങ്ങാൻ പോകാൻ തന്നെ മാണം. അടുക്കളയിലൊന്ന് കയറി നോക്കിയാലോ എന്ന് മനസ്സിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കുക. നമ്മൾ അടുക്കളയല്ലേ, പോയി നോക്കുമ്പോൾ സിങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇങ്ങനെ ബെതറിയിട്ടിക്ക്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊന്നും ഇപ്പം നിൽക്കാൻ കഴിയല്ല. അപ്പോൾ പാട്ടയും എടുത്ത് ഞാനിതാ പാലിന്, അല്ലേ പാട്ടെടുക്കണ്ടല്ലോ അല്ലേ, പാട്ടെടുക്കേണ്ട ആവശ്യമില്ല. ആ ബോധോദയം പെട്ടെന്നാണ് വന്നത്. അപ്പം ഞാനിതാ പോവുകയാണ് കേട്ടോ. ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, വെള്ളിയാഴ്ച എന്തെങ്കിലും മര്യാദയ്ക്ക് നിന്നിട്ടില്ലെങ്കിൽ ഒരു അതൊക്കേടാണല്ലോ. അതുകൊണ്ട് നല്ല വേറെയും കുറച്ച് സാധനങ്ങൾ വേണം. പൈസ ചെയ്ത് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് പോവുകയാണ്. കുറുവാ സംഘമൊക്കെ ഉള്ളതാണ്. ആ ഒരു പേടി എനക്കുണ്ട്. 120 ഉറുപ്പ്യ ആണെങ്കിലും പൈസ പോയാൽ പോയത് തന്നെയാണല്ലോ. അപ്പോൾ പേടിച്ചുകൊണ്ടാണ് ഞാൻ പുരേന്ന് ഇറങ്ങിയത്. വാതിൽ പൂട്ടിയിട്ട് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം Minnu ആടാണല്ലോ ഉള്ളത്. അപ്പോൾ അവൾ ഉറങ്ങുകയാണ്, എണീപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് വാതിലും പൂട്ടി കാറും എടുത്ത് ഞാൻ ഇത് വെച്ച് പിടിച്ച്. കാറെടുത്ത് പോകുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഉഷാറാക്കാനൊന്നുമല്ല, നടക്കാനുള്ള ദൂരം തന്നെയുള്ളൂ. പക്ഷേ ലേശം സാധനം വാങ്ങാനുണ്ടല്ലോ. അതിപ്പം കയ്യിൽ തൂക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. ഇങ്ങ് വന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഒരു വെറൈറ്റി സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് കുറച്ച് ലേശം സാധനമൊക്കെ വാങ്ങി അതിനുശേഷം ഇതാ നല്ല രസമുണ്ടല്ലേ ഈ പച്ചക്കറി ഇങ്ങനെ നിരത്തി വെച്ചേ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പൈസ ചിലവാകുമ്പോൾ നമുക്കൊരു വിഷമം വരുള്ളൂ. നല്ല നോക്കി പാല് വാങ്ങിക്കിട്ടോ, ലേശം പച്ചക്കറിയേ വാങ്ങിയുള്ളൂ, ഓവറായിട്ട് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ലേശം വാങ്ങിയാൽ ലേശം എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സാധനം വാങ്ങി ഇതാ പോവുകയാണ്. അങ്ങനെ കടയിൽ നിന്ന് സാധനമെല്ലാം വാങ്ങി നേരെ നമ്മൾ നമ്മുടെ സ്വീറ്റ് അടുക്കളയിലേക്ക് എത്തി കേട്ടോ. ഈ അടുക്കളയായിട്ട് എന്തോ ഒരു ആത്മബന്ധമായി ഇപ്പോൾ നിങ്ങൾക്ക് തോന്നില്ലേ വീഡിയോ കണ്ട് കണ്ട് ഈ അടുക്കളേനോടൊരു ആത്മബന്ധം? അപ്പോൾ ലേശം ആ പാത്രങ്ങൾ സിങ്കിലുണ്ട്, അത് പിന്നെ പതിവാണല്ലോ, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറഞ്ഞ് നിങ്ങൾ വെറുപ്പിക്കുന്നില്ല. ഇന്നൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, തനി നാടൻ ബ്രേക്ക്ഫാസ്റ്റാണ്. റേഷൻ അരി കൊണ്ടുള്ള കഞ്ഞിയും ചെറുപയറും മിക്സാക്കിയിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഫുഡാണ് ഇന്ന് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. ഒരുപാട് പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ് ഈ കഞ്ഞിയും ചെറുപയറും. ഇല്ല നിങ്ങൾക്കായിരിക്കാൻ തോന്നണ്ട, കാരണം നമ്മൾ പണ്ട് പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാം എന്തെന്നാ കഞ്ഞിയും ചെറുപയറും വിളമ്പി തരല്, ഓർമ്മയില്ലേ? അത്രയും പോഷകങ്ങളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാളും അധിക ദിവസവും കഞ്ഞിയും ചെറുപയറും ആക്കൽ കേട്ടോ. അല്ലാണ്ട് എനിക്ക് മടിയായിട്ടോ ആക്കുവാനുള്ള ഇതുകൊണ്ടോ ഒന്നുമല്ല. ഞാൻ ആണെങ്കിൽ പിസ്സ അല്ല എന്ത് സാധനമാണെങ്കിലും നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നിമിഷ കവി തന്നെയാണ്. പക്ഷേ ഇന്ന് കഞ്ഞിയും ചെറുപയറുമാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഹസ്ബൻഡിന് ഇഷ്ടമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ തലക്കെട്ട് കിട്ടുമ്പോൾ വാങ്ങി വെക്കേണ്ടി വരും. അപ്പോൾ തലേന്ന് പോർത്തി വെച്ച ചെറുപയറാണ് അതിനായിട്ട് വേണ്ടത്. പിന്നെ റേഷൻ അരി ക്യൂ നിന്ന് വാങ്ങുക. അതിനുശേഷം ഒരു ഗ്ലാസ്സാണ് നമ്മുടെ അളവ് കേട്ടോ. അരിയും ലേശം വെള്ളവും ചെറുപയറും കൂടെ മിക്സാക്കിയിട്ട് ഒരു 3 വിസിലടിഞ്ഞാൽ സ്വാദിഷ്ടമായ ചെറുപയർ കഞ്ഞി ഇവിടെ റെഡിയാവും. അച്ചാറോ പപ്പടമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തും കൂട്ടിയിട്ട് തട്ടാവുന്നതാണ് അത്. അത്യാവശ്യത്തിന് വെള്ളം പാരാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞു പോയാൽ വലിയ മെനക്കേടായി പോകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു മെനക്കേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതാ നിങ്ങളോട് ഞാൻ വെള്ളത്തിൻ്റെ കാര്യം എടുത്തങ്ങ് പറഞ്ഞത്. മോട്ടറെല്ലാം ആദ്യം ഇട്ട് സെറ്റാക്കി വെക്കുക. പെട്ടെന്ന് പൈപ്പ് തുറന്നാൽ വെള്ളം വന്നിട്ടില്ലെങ്കിൽ ഉയ്യൻ്റെ അമ്മയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാകുകയല്ല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ വെള്ളമെല്ലാം സെറ്റാക്കിയിട്ട് പാരുക. ഇപ്പം ഞാനിതിൽ വലിയ എന്തെല്ലോ കളിച്ചു കൂട്ടി ഇത് ചെയ്തിട്ട് അവസാനം എന്നാ പറ്റിയെന്ന് വെച്ചാൽ വിസിൽ വരാണ്ടങ്ങായിപ്പോയി. വിസിൽ കുറേ ഞാൻ നോക്കി, വിസിൽ ഇങ്ങനെ വരാണ്ടെന്നാ മനുഷ്യനെന്നാ ചെയ്യുക? വേറെ ഇതിപ്പം തുറന്ന് നോക്കി ആവി പുറത്ത് മുഖത്തേക്ക് വന്നിട്ട് എൻ്റെ സുന്ദരമായ മുഖത്തിനും എന്തെങ്കിലും എല്ലാം പറ്റുമല്ലോ. അതുകൊണ്ട് പേടി കൊണ്ട് വളരെയധികം ഞാൻ മെനക്കെട്ടങ്ങ് പോയി. അടിയിലാറ്റം പിടിച്ചിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കൊളായി പോവല്ലേ, പിന്നെ ആദ്യം പുതിയം പിന്നെയും തുടങ്ങണ്ടേ. പിന്നെ നമ്മൾ മര്യാദയ്ക്ക് പോർത്തി വെച്ച ചെറുപയറെല്ലാം അപ്പാടെടുത്ത് ഇടുകയും ചെയ്തിക്ക്. അപ്പോൾ എന്തെങ്കിലും ആട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പിന്നെ എനിക്ക് വേറൊരു സ്വഭാവമുണ്ട് രാവിലെ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കേൾക്കും. മോട്ടിവേഷൻ കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക എനർജിയല്ലേ. നിങ്ങളൊന്ന് കേട്ട് നോക്ക്, ഉണരൂ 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 എന്നെല്ലാം പറഞ്ഞിട്ടുള്ള മോട്ടിവേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഉറക്കെല്ലാം അങ്ങ് പോയിട്ട് നമുക്കൊരു പ്രത്യേക എനർജി ഇങ്ങ് വരും. ആ ഒരു എനർജിയിൽ നമ്മൾ പിന്നെ എന്താ പറയുക, ശരം വിട്ട കുതിരേൻ്റെ തൊട്ട് അടുക്കളയിൽ അങ്ങനെ ചീറിപ്പാഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റെല്ലാം വേഗം വേഗം അങ്ങ് ഉണ്ടാക്കുക. അതേപോലെ ഇങ്ങനെ മോട്ടിവേഷൻ നമ്മൾ എപ്പോഴും നല്ലതാടോ, വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എപ്പോൾ സിനിമാ പാട്ടും കേട്ട് തുള്ളുക മാത്രമല്ല, ഇടയ്ക്കൊന്ന് മോട്ടിവേഷൻ കേട്ടൊന്ന് ചാർജും കൂടി ആയാൽ നല്ലതാണ്. ഈ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈറ്റ എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ പറ്റുമല്ലോ. അല്ലാണ്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ ഓ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കമൻറ്റുകൾ വരുമല്ലോ. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ എന്ന് പറയുമ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് വേറെ ആരും പുരയിൽ ചിലപ്പോൾ എണീച്ചിക്കൊന്നും ഉണ്ടാവില്ല. എൻ്റെ കാര്യമല്ല, ഈ സ്ത്രീകളോടാണ് കേട്ടോ പറയുന്നത്. നിങ്ങളൊരു 4 മണിക്കെല്ലാം എണീച്ച് ഫുഡെല്ലാം ഉണ്ടാക്കുമ്പോൾ പക്ഷേ മോട്ടിവേഷൻ ഉറക്ക വെച്ചിട്ടുണ്ടെങ്കിൽ ചെള്ള തിരിഞ്ഞു പോകും. ഒരു ഹെഡ്സെറ്റ് കുത്തിയിട്ട് കേട്ടാൽ മതി. ഉള്ള പറഞ്ഞാൽ ഉയ്യൻ്റെ അമ്മയെ നെഞ്ഞ് കത്തിപ്പോയി. ഇതായിട്ട് അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താക്കുവേനു എന്നുള്ളൊരു ബേജാറ് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് കാരണവന്മാർ ചെയ്ത എന്തോ ഒരു പുണ്യം കൊണ്ട് ഒന്നും ആയിക്കില്ല. നല്ല സെറ്റായി വന്നിക്ക്. തീർത്തും തുടച്ചും കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ആരും തിന്നുമില്ല. അല്ലാണ്ട് ഞനക്ക് ഒരുപാട് തിന്നണം എന്നുള്ള ആക്രം കൊണ്ടല്ല. നിങ്ങൾ കുറേ ആളിങ്ങനെ പറയുന്നുണ്ട് ഭക്ഷണം വേസ്റ്റാക്കാൻ എനിക്ക് അത്ര ഇഷ്ടമില്ല. മിന്നുവിന് നേശം അച്ചാർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ മിക്സാക്കി കൊടുക്കലാണ് കേട്ടോ. കാരണം ഓള് പറയും നിങ്ങളിങ്ങനെ മിക്സാക്കി തന്നേക്കുന്നത്. അപ്പോൾ മാക്സിമം ഏരിയ ഞാൻ മിക്സാക്കി അങ്ങ് കൊടുക്കും. മിക്സാക്കിയത് മതി, ബാക്കി എനക്ക് വേണ്ടാന്ന് ഓളങ്ങ് പറഞ്ഞാൽ. അതുകൊണ്ട് മാക്സിമം മിക്സാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ? എല്ലാവരും ഇരുന്നിട്ട് ഒപ്പരാണോ കഴിക്കൽ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കാണോ കഴിക്കൽ? അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ? കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സ്നേഹമല്ലേ? ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും തന്നെ എല്ലാ നേരവും ഒപ്പരം തന്നെയാണ് ഫുഡ് കഴിക്കൽ. ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണല്ലോ. നാട്ടിലാണെങ്കിൽ വർക്കിനും കാര്യത്തിലെല്ലാം പോകുമ്പോൾ മാത്രമുള്ള മെനക്കേട് എന്നല്ലാണ്ട് രാത്രി മാക്സിമം ഞങ്ങൾ ഒപ്പരം കഴിക്കാനാണ് കേട്ടോ നോക്കാറ്. നല്ല വെയിലുണ്ട്. ആഹാ, ഇന്ന് മഴക്കാറ് തീരെ ഇല്ല. അതുകൊണ്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ <clears throat> ബേബീൻ്റെ ഡ്രസ്സും ഒക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആവശ്യമായ സംഭവങ്ങളൊക്കെ ഒന്ന് അലക്കിയിട്ട് നല്ലോണം വെയിലത്ത് ആറിയിടണം. അങ്ങനെ അലക്കിയിടുന്നത് നല്ലതല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? എല്ലാവരും അങ്ങനെ ചെയ്യല്ലേ? അപ്പം നമ്മളോട് ആരൊക്കെ അങ്ങനെ പറഞ്ഞാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നല്ലോണം അലക്കിയിട്ട് വൃത്തിയായിട്ട് ഇടണം. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അലക്കൽ തുടങ്ങല്ലേ? ഇവനെന്നാ വലിയൊരു കൊണാണ്ടറായിട്ട് ചെവിയിലെന്തല്ലോ സാധനമെല്ലാം തിരികെ വെച്ച് നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ. അവൻ നേരത്തെ കുറച്ച് മോട്ടിവേഷൻ കേൾക്കാൻ വേണ്ടി വെച്ചതേനു. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിനുള്ള മോട്ടിവേഷൻ ആയിക്ക്, തിരുമ്പാനൊക്കെ ഉള്ള മോട്ടിവേഷൻ വന്നിക്ക്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ തേച്ചങ്ങ് തിരുമ്പാന്നല്ലാണ്ട്.
നിങ്ങൾ ഈ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടീനോ? ലേശം ആളെ അത് കണ്ടിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പാക്ക് ചെയ്തല്ലോ ഇതിട്ട് പിന്നെ അത് സാധനം എടുത്ത് തിരുമ്പുകയാണോ, ഇവനെന്തെല്ലാം കളിയായി കളിക്കുന്ന, ഈ പെരാന്തം കളി ഇവനെന്താ നിർത്താത്തതെന്നല്ലേ. പക്ഷേ ആദ്യം ചെയ്തത് ഈ വീഡിയോ ആണ് കേട്ടോ. അതിന് ശേഷമാണ് അത് ഇട്ടത്. അതെന്തോ അബദ്ധത്തിൽ കൈതട്ടി അങ്ങ് അപ്ലോഡായി പോയതാ മക്കളെ, അല്ലാണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ആദ്യം ഞാനിത് തിരുമ്പിയ ഡ്രസ്സാണ് നിങ്ങളെ കണ്ടത് കേട്ടോ. പിന്നെ കുറേ ആൾ പറഞ്ഞിരുന്നു ഡെറ്റോളും ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തിരുമ്പണം എന്നൊക്കെ. അപ്പോൾ ഡെറ്റോളും ചൂടുവെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല, കാരണം ഫ്രഷ് സാധനമല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ഓവറായിട്ട് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടോ? ഞാനറിയാമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ശക്തമായിട്ട് പറയുകയാണെങ്കിൽ തിരുമ്പിയ സാധനം പാക്ക് ചെയ്ത സാധനം ഒന്നുകൂടി എടുത്ത് ഞാൻ ഒന്നുകൂടി തിരുമ്പുന്നതിനും എനിക്ക് മടിയൊന്നും ഇല്ല. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഇപ്പം ഞാൻ നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിലാണ് തിരുമ്പിയത്. ഒരു ലിക്വിഡ് കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല. നല്ല പച്ചവെള്ളത്തിൽ നല്ല രീതിയിൽ തേച്ച് കഴുകി കൈകൊണ്ട് നല്ലോണം ഉരച്ചിങ്ങ് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബേബീൻ്റെ ഓരോ ഐറ്റംസും എടുത്തിട്ട് തിരുമ്പി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യും നിങ്ങളെ അഭിപ്രായം. എങ്ങനെയാണ് ഈ തിരുമ്പിയാൽ എന്തെങ്കിലും തെറ്റുണ്ടോ, കുറച്ചുകൂടി ലേശം കൂടി ഉരക്കണമെങ്കിലോ ഒക്കെ നിങ്ങൾ പറയും. എനിക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇതിനൊന്നും അങ്ങനെ ശീലമൊന്നും ഇല്ലല്ലോ മക്കളെ. നിങ്ങൾ പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്കത് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാവുക അല്ലേ. നിങ്ങൾ ചില സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടിക്കാ, തിരുവള്ളൂർ മഴ ഉണ്ടാകുമ്പോൾ തോടന്നൂർ മഴ ഉണ്ടാവില്ല, വടകര മഴ ഉള്ളേരം പേരാമ്പ്ര ഉണ്ടാകുകയല്ല, അതെല്ലാം നരിക്കുനി ഉള്ളേരം പുല്ലാളൂർ വെയിലായിരിക്കും. ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല. അതുപോലെ അപ്പം അറിഞ്ഞതിൻ്റെ തൊട്ട് നമ്മളെ പുരയിലെ വെയിൽ അപ്പുറമുള്ളേർ ഇപ്പുറം ഉണ്ടാവില്ല, ഇപ്പുറമുള്ളേരെ മറ്റേ പുറത്ത് ഉണ്ടാവില്ല, മറ്റേ പുറത്ത് ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ അയിലുമല ആറിയിട്ടിട്ട് ഒരു കാര്യമില്ല. ഞാനൊരു കസേര എടുത്തിട്ട് അയിമൽ ലേശം ഇട്ടതാണ് കേട്ടോ. ഇല്ലാണ്ട് എന്ത് ചെയ്യാനാ, ഈ കസേര ഇങ്ങനെ ലേശം അങ്ങോട്ട് വെക്കും, ലേശം ഇങ്ങോട്ട് വെക്കും, ലേശം മറ്റേ പുറത്തോട്ട് വെക്കും, അങ്ങനെ വെച്ച് വെച്ച് മാറ്റി കളിക്കുമെന്നല്ലാണ്ട് ഇതങ്ങ് ഉണക്കി എടുക്കാണ്ട് വേറെ വഴിയില്ലല്ലോ. ലേശം ഉണങ്ങിയാൽ പൂപ്പൽ വരും എന്നുള്ള പിന്നുവിൻ്റെ കർശനമായ ഒരു ശാസനമുണ്ട്. അതുകൊണ്ട് മനുഷ്യരിങ്ങനെ ബേജാറായിക്കൊണ്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. എന്തെന്നാ ഇതിലേ, ഓഫ് വല്ലാത്തൊരു ബേജാറ് തന്നെ. നമ്മൾ തിരുമ്പ് ആടെങ്കിലും ഇവിടെ ഇടുക എന്ന് പറയുന്ന പോലത്തെ സംഭവം ബേബീൻ്റെ ഇനി ആക്കാനാവില്ലല്ലോ. ഓരോ കാര്യവും ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ ചെയ്യണ്ടേ. എനിക്കിങ്ങനെ ഓവർ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ ബേജാറിങ് ആയോടും. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ പരിപാടി ഉണ്ടെങ്കിലൊന്ന് അറിയിക്കണേ. എന്നെ പോലെ എൻ്റെ അതേ സ്വഭാവമുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ എന്നുള്ളതൊന്ന് അറിയാലോ. നോക്ക് മക്കളെ നോക്ക്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കസേര മാറ്റി വെക്കുന്നത് നോക്ക്. വെയിലിങ്ങനെ ഇപ്പുറം വരുന്നു, അപ്പുറം പോകുന്നു, മറ്റപ്പുറം പോകുന്നു, എന്തോ ഒരു കളി കളിക്കുക. അപ്പോൾ വൈകുന്നേരമൊക്കെ നല്ല വൈബാണ് കേട്ടോ. എന്തായാലും ഈ ഒരു സാധനം എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ള ഇന്നലത്തെ വീഡിയോയിൽ കുറേ ആൾ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ചത് അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ മുറിച്ചിടുമ്പോൾ ഇടുന്ന സാധനമാണ് എന്നതിനും ഇപ്പോഴാണ് അതിൻ്റെ ഉപയോഗം മനസ്സിലായത്. എന്തായാലും നന്ദിയുണ്ട് ജോർജ് ചേട്ടാ. അപ്പം നല്ല രീതിയിൽ ഇതെല്ലാം പീഞ്ഞ് ആറിയിടണം. ഇതൊന്നും ഞാൻ വാഷിംഗ് മെഷീനിലോ ഉണക്കുന്നതിലോ ഒന്നും ഇട്ടിക്കില്ല കേട്ടോ. ബേജാറായിട്ട് എല്ലാം ഹാൻഡ് മെയ്ഡാണ്, കൈ കൊണ്ട് ഉരച്ചുണ്ടാക്കിയതാണ്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ കിച്ചണിലേക്ക് വന്നേരം കിച്ചണൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. നായിൻ്റെ തൊട്ട് നയിച്ചിട്ട് എല്ലാം ക്ലീനാക്കിയതാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കരിക്കുണ്ടല്ലോ ഇവിടെ, ഇതെങ്ങനെ എവിടെയായിപ്പോയേ? ഉയ്യ്, ഇത് മിന്നുവിന് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊന്ന് അവക്ക് കൊടുക്കാനുള്ളൊരു പ്ലാനിലാണ് ഞാനുള്ളത്. ആദ്യം ഇതിൻ്റെ മൂക്ക് ചെത്തും നമുക്ക്, എന്നിട്ട് നല്ലോണം നല്ല തുളുമ്പുന്ന വെള്ളം. പക്ഷേ ഇവിടുത്തെ കരിക്കൊന്നും വെള്ളമില്ല. നാട്ടിലെ കരിക്കിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം വാണിജ്യാടിസ്ഥാനത്തിൽ വരുന്നതുകൊണ്ട് എന്തെങ്കിലും മരുന്നെല്ലാം കുത്തി വെക്കുന്നുണ്ടോയെന്ന് അതും അറിയില്ല. അതാണുള്ള റെക്കേഡ്. കഞ്ഞിയും കുടിച്ച് ഓള് ലേശം എൻ്റെ റെസ്റ്റിലായിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ നല്ലൊരു ഇത് കൊടുത്ത് കരിക്ക് വെള്ളം. അതിനുശേഷം ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടന്നു.
ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ളത് ഞാൻ പറഞ്ഞിനല്ലോ. മെഞ്ഞാന്ന് വാങ്ങിയ കോഴി ലേശം ബാക്കിയുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ ഒരു മുഴുവൻ കോഴിയായിട്ടാണ് കിട്ടുക. തൂവലടക്കം ഓല് തൂക്കൂ. എന്നിട്ട് ഇറച്ചി മാത്രമേ നമുക്ക് തരുകയും ചെയ്യൂ. ശരിക്കും തൂവൽ നമ്മൾക്ക് വാങ്ങണം അല്ലേ, അതിൻ്റെ പൈസ പോലും എടുക്കുന്നില്ല, പിന്നെ തന്നാലെന്താ അല്ലേ. അതുകൊണ്ട് ആ പീസ് എടുത്ത് കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് തക്കാളിയിലാക്കി. ഇന്ന് ബിരിഞ്ചിയും
പിന്നെ കോഴിക്കറിയാണ് കേട്ടോ. ബിരിഞ്ചി എന്ന് പറഞ്ഞൂടാ, രസത്തിന് പറഞ്ഞാൽ മഞ്ഞച്ചോറ് എന്ന് പറയുമ്പോൾ ഒരു പഞ്ചില്ലാലോ. അപ്പോൾ ബിരിഞ്ചി എന്നായിക്കോട്ടെ. അപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ തക്കാളി ഒരു മൂന്നാലെണ്ണം, Minnu രണ്ടെണ്ണം എടുക്കാനാണ് പറഞ്ഞത്. ഞാനൊരു മൂന്നെണ്ണം അങ്ങ് കാച്ചിക്ക്. കാരണം തക്കാളി കൂടിയിട്ട് ടേസ്റ്റ് കൂടുന്നുണ്ട്, അങ്ങനെ അങ്ങ് കൂടിക്കോട്ടെ. തക്കാളി ഉള്ളിയെല്ലാം ലേശം കൂടുതലിട്ടിട്ട് കിട്ടുന്ന ടേസ്റ്റേ നമുക്കെല്ലാം ഉണ്ടാവും. കൈപ്പുണ്യമൊന്നും എനക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. കയ്യാണെങ്കിൽ ഫുള്ള് പേച്ച് വർക്കാ. ഇങ്ങനെ ഉള്ളിയോ ഇതും മുറിച്ചിട്ട് കൈ മുറിയാൽ എന്നാ പണിയാ. ഉയ്യ്. ഉള്ളിയും മറ്റ് സാമഗ്രികളും മുറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിൽ നടന്നത് ഒരു യുദ്ധമാണ്. ഒറ്റയടിക്ക് ചോറും വെക്കണം കറിയും വെക്കണം എന്നുള്ള ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ ഞാൻ ഏറ്റെടുത്തത്. എന്തായാലും ആ ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ നല്ല 2 മുട്ട പുഴുങ്ങി അവിടെ വെച്ചത്. അവൾക്ക് മുട്ടയും പാലും കൊടുക്കാൻ നേരമായി. അപ്പോൾ ഓളെ ഫുഡിൻ്റെ കാര്യം നമ്മൾ കറക്റ്റ് നോക്കണമല്ലോ. അപ്പോൾ മുട്ട തിന്നരുത് എന്നല്ല ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേട്ടിക്ക്. പക്ഷേ ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ. കാരണം ബേബിക്ക് വെയിറ്റ് കുറച്ച് കുറവുണ്ടായിരുന്നല്ലോ, അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടി കഴിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് മുട്ട കഴിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ചിലപ്പോൾ സുഖപ്രസവമാവുമെന്ന് ഉറപ്പൊന്നും ഇല്ല. പക്ഷേ എങ്കിൽ എന്നാലും ബേബീൻ്റെ വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥ വരരുത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ മുട്ട കഴിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുക്കറിൽ കറി വെക്കണം. എന്നിട്ട് ആ കറി വേറെ എന്തിലേക്കെങ്കിലും ഒഴിച്ച് വെച്ചിട്ട് വേണം ആ കുക്കറിൽ തന്നെ ബിരിഞ്ചിയും മഞ്ഞച്ചോറും വെക്കാൻ. വല്ലാത്തൊരു മെനക്കേട് തന്നെ അല്ലേ. നമ്മളെപ്പോലെ ഒരു കുക്കറുമായിട്ട് മെനക്കേടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഈ വിഷമം മനസ്സിലാവും. ഇല്ലാത്തൊരു 5-6 കുക്കറല്ലേ ഉള്ളവർക്ക് ഇതൊന്നും തിരിയല്ല. അങ്ങനെ തിരിയാത്തവർക്ക് ഇപ്പം തിരിയിക്കാനായിട്ട് നമുക്ക് ആവുകയില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കോലായിലിങ്ങനെ വന്ന് നോക്കുകയാണ്. കാരണം വെയിലിങ്ങനെ ഓരോ ഏരിയയിലേക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തുണി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയും വേണോ. വല്ലാത്തൊരു മെനക്കേട് തന്നെയാണ്. കൂലിക്കൊരാളെ വെക്കേണ്ടി വരുമല്ലോ ഇപ്പോൾ ഇതിങ്ങനെ മാറ്റി വെക്കുകയെ. എന്തെങ്കിലും ആവട്ടെ, ഇന്ന് തന്നെ ഉണങ്ങാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അതും നോക്കണം ഇതും നോക്കണം. ഉയ്യ്, എന്തെല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് ഞാൻ ചെയ്യേണ്ടത്. നല്ല തേങ്ങ അരച്ച കറിയാണ് കേട്ടോ ഞാൻ വെച്ചത്. Minnu പറഞ്ഞ് തേങ്ങ അരച്ചങ്ങ് വെച്ചോന്ന്. അപ്പം വെച്ച് നോക്കുമ്പോൾ ഇത് ഒരാഴ്ചത്തേക്കുള്ള കറിയുണ്ട്. നിങ്ങൾ നോക്കി നോക്കില്ലേ, ഇത്രക്കാരൻ കറി ഇപ്പം എന്നാ ആക്കുക. ഓളാന്നേ ലേശം അച്ചാർ പോലെയാണ് കറി കൂട്ടും, ബാക്കിയെല്ലാം ഞാൻ കൂട്ടി തീർക്കണത്. എന്തായാലും ഒരാഴ്ചത്തേക്ക് ഇനി വേറൊന്നും വെക്കണ്ട, അത് തന്നെ. അപ്പോൾ ഞാനിതാ കറി ഇനി തൂമിക്കാനുള്ളൊരു പരിപാടി നോക്കുകയാണ്. അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് നല്ല ബിരിഞ്ചിയും കൂടി വെക്കുക. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ കുളിച്ചിട്ട് വേഗം പള്ളിയിലേക്ക് പോകണം മക്കളെ. ഫുഡിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാനിതാ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടോ. ഇവിടെ എന്തായാലും 1:15 നിക്കാരം തുടങ്ങുമേ. നിക്കാരത്തിന് മുമ്പ് മലയാളത്തിലുള്ള പ്രസംഗവും അത് കഴിഞ്ഞിട്ട് കുത്തുബയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ 1:15, അതുകൊണ്ട് ബേജാറില്ല. എന്തായാലും നിക്കാരത്തിന് മുമ്പുള്ള പ്രസംഗം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നൽ. വളരെ നമുക്കൊരു ദീനിങ്ങനെ കൂടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു പ്രസംഗമാണത്. നമ്മുടെ നാട്ടിലും അതൊക്കെ വരണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയി വന്ന് ഞാൻ പിന്നെയും ആറിയിട്ടൊന്ന് നോക്കി എന്നാ സ്ഥിതി. ലേശമൊക്കെ ഉണങ്ങിക്ക്, ഇനി ഉണങ്ങാൻ ബാക്കിയുണ്ട്. Minnuവിനെ വിളിച്ച് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അവൾ വാതിൽ തുറന്നാലാണല്ലോ ഉള്ളിലേക്ക് കയറാൻ പറ്റൂ. പള്ളിയിൽ പോയി വന്നേരം പള്ള കാളുന്ന് ശരിയായ പൈപ്പ് തന്നെ. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ രാവിലെ ഇട്ട് വെള്ളം ഇറക്കിയതല്ലേ, അതിന് ശേഷം ഞാനും ഒന്നും തിന്നിയില്ലല്ലോ. ഇനി ലേശം ബിരിഞ്ചിയൊക്കെ തിന്ന് ഒന്ന് ഉഷാറായിട്ട് വേണം വേറെ എന്തെങ്കിലും അടിച്ചുവാരുകയും തുടക്കുകയൊക്കെ അതും ചെയ്യേ ആവുമല്ലേ. ഒരു മനുഷ്യൻ എന്തെല്ലാമല്ലേ ചെയ്യേണ്ടേ. വെയിലെന്നാലും എന്താ ഇതെന്താ ഇങ്ങനെ കളിക്കുന്നതെന്ന് എനിക്കിരിയാത്ത. ഒരു സ്ഥലത്ത് ഉറച്ച് നിൽക്കണ്ടേ, ഇങ്ങനെ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, ഇതിങ്ങനെ കാരി കാരി പോയാൽ മനുഷ്യനെങ്ങനെ എന്നാ ചെയ്യുക. പിന്നെ കോലായിൽ വെച്ച സാധനം ഇപ്പം ഇതാ കണ്ടത്തിലേക്ക് വരെ എത്തിക്ക്.
ഇത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും ഉണങ്ങുന്നില്ല കേട്ടോ, അല്ലേ? എന്താ പിന്നെയോ ഇവിടെ വെയിലിന് പവർ ലേറ്റ് ആണോ എന്തോ അറിയില്ല. രാവിലെ എപ്പോൾ ഉണങ്ങണ്ടല്ലേ, ചെറിയ ചെറിയ ആ ഷോക്സ് പോലും ഉണങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ സ്ഥലം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ വിശന്ന് കണ്ണാണെന്നില്ല. പിന്നെ ചോറെടുത്തോ? എന്താ നല്ല സ്പെഷ്യൽ ഫുഡാണ് ഇന്ന്. പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ കറിയും നല്ല വിരിഞ്ചിയും അല്ലെ, മഞ്ഞച്ചോറ്. വിരിഞ്ചി ആണെങ്കിൽ ആ കറി എടുത്തിട്ട് ചോറ് പാർന്നിട്ട് മിക്സാക്കി ഒന്ന് ചൂടാക്കണം. വേണോ? വേണ്ട. നാളെ രാവിലത്തേക്കും കൂടി എടുക്കേണ്ട കറിയാ. നാളെ ഡോക്ടറെ അടുത്ത് പോകണ്ടിയാ സാ. നാളെ ഒരു സ്കാനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കാണാം. എന്നാ വാ, ഇത് തിന്നോളെ വാ.
ഫുഡും കഴിച്ച് ഡ്രസ്സും മാറ്റി നേരെ അടുക്കളയിലേക്ക് ഇറങ്ങി കേട്ടോ. 2 അനാറ് ജ്യൂസ് അടിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അനാറ് നല്ല രീതിയിൽ ചെത്തി ജ്യൂസ് അടിക്കണം. മിന്നു അനാറ് കഴിക്കലില്ല കേട്ടോ. ഓക്ക് ആദ്യം മുതലേ അത് കഴിക്കുന്നില്ല. പിന്നെ അതിപ്പോൾ ഇനിയൊക്കെ കഴിക്കാനുള്ളൊരു ഇഷ്ടവും ഇല്ലയെന്ന് തോന്നുന്നു. അതുകൊണ്ട് മാങ്ങിയ അനാറ് വേസ്റ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തിന്നുകയാണ്. എന്ത് ചെയ്യാനാ, കുറച്ച് സൗന്ദര്യം ഉമ്മക്കും വെക്കട്ടെ അല്ലേ. അനാറൊക്കെ തിന്നിട്ട് ഞാനിങ്ങനെ ചുവന്ന് തുടുക്കുന്നുണ്ടോ എന്നാ നിങ്ങളെ അഭിപ്രായമോ? നിങ്ങളൊന്ന് പ്രത്യേകം പറയണം കേട്ടോ. സൗന്ദര്യം കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഇതല്ലല്ലേ എൻ്റെ ഫുഡ്. അപ്പോൾ രണ്ടെണ്ണേ എടുത്തിയുള്ളൂ. അപ്പോൾ അത് മതിയാവും. രണ്ടെണ്ണം കൂടി ഉണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് അതും കൂടി ഒരു ജ്യൂസ് അടിച്ച് ഇടക്കിടക്ക് കുടിക്കുമ്പോണല്ലോ എന്നല്ലോ. ഒറ്റയടിക്ക് എല്ലാം കമിഴ്ത്തിയാൽ ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ജ്യൂസ് അടിക്കട്ടെ ആദ്യം. അപ്പോൾ ജ്യൂസെല്ലാം അടിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണയെല്ലാം നല്ലോണം വൃത്തിയായിട്ട് തേച്ച് തുടക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തുടക്കലുണ്ടോ? എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ പാടിങ്ങനെ പിന്നെ ഗ്യാസ് അടുപ്പെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ നിങ്ങൾ തുടക്കലുണ്ടോ? അതായത് ചോറ് വെക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ വെള്ളം തൂകിപ്പോയിട്ട് ഇങ്ങനെ കച്ചറയാവും. അതാ മിന്നുവിന് ശേഷം കരിക്കിൻ്റെ ജ്യൂസുമാണ്, ഇളനീർ ജ്യൂസുമാണെന്ന് പറഞ്ഞിട്ട് നേരത്തെ വെള്ളം കൊടുത്താൽ കരിക്കിൽ എന്തെങ്കിലും ലേശം പയലുണ്ടാവും എന്ന് വിചാരിച്ച് തച്ച് പൊളിച്ചു കഴിഞ്ഞു. പക്ഷേ എന്ത് കാര്യമോ, ഒരു ഇറ്റ് പോലും ഇല്ല. അതിൽ വെള്ളം പോലും മര്യാദയ്ക്കില്ലേനു. ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരണല്ലോ ഈ എൻ്റെ അമ്മേ.
അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയി വരികയാണ്. 2-3 പരിപാടികളുണ്ട്. ഒന്ന് കരിക്ക് വാങ്ങണം മിന്നുവിന്. നേരത്തെ പൊളിച്ചൊക്കെ നിങ്ങൾ കണ്ടല്ലോ അവസ്ഥയാണ്. ഒന്ന് കരിക്ക് വാങ്ങണം. രണ്ട് പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് എന്തോ ഒരു വെറൈറ്റി ഫുഡ് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് ഒരിത്ത. ഓളെ ഉമ്മാമ ഓരോ ഉമ്മാമ കൊടുത്തയച്ചതാന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിരിക്കും. ബടക്കായി പോകുന്നതിൻ്റെ മുന്നോട്ട് ബാങ്ക് പോരുകയാണേന്ന് പറഞ്ഞിക്ക്. ഇപ്പോൾ ചെന്ന് നോക്കട്ടെ. വൈകുന്നേരത്തേക്കുള്ള കടിയാ എന്തായാലും അതും വാങ്ങണം. ലേശം പെട്രോളും അടിക്കണം. നാളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടത്. മിന്നീറ്റ് 2-3 ദിവസമായി. അപ്പോൾ AC പോലും ഇടാണ്ട് ഇങ്ങനെ ഒപ്പിച്ചതാ. മാക്സിമം ഇങ്ങനെ വണ്ടി കുലുക്കി കുലുക്കി എത്തുന്നിടത്തോളം എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി നടക്കുമല്ല. നാളെ ഇപ്പം പെട്ടെന്ന് ബൈക്കാറ്റായി പോയിക്കണ്ട കുടുങ്ങി ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. അപ്പോൾ ആ പണികളൊക്കെ ഉണ്ടെന്ന് പോയി വരാം നമുക്കിന്നാ അല്ലേ. വാ.
ഞാനിങ്ങനെ നാളെ ഹോസ്പിറ്റലിൽ പോകണം, നാളെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറയുന്ന കേട്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. അത് കുറച്ച് ദിവസം മുമ്പുള്ളതാന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോക്കും ഛർദിയും എല്ലാം കഴിഞ്ഞ് അതിന് ശേഷമുള്ള അതിൻ്റെ ഒക്കെ മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും നിങ്ങളാരും മൈൻഡ് ചെയ്യേണ്ട. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള കരിക്കുള്ളൊരു പീടിയാണിത്. മുഴുത്ത കരിക്ക് നോക്കിയൊരു മൂന്നാലെണ്ണം ഞാനിങ്ങ് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ നമുക്ക് വെള്ളം മാത്രമുള്ളതാണ് സാധാരണ വാങ്ങൽ. ഇതിലാണ് കുറച്ച് ജ്യൂസ് അടിക്കുവാനുള്ളതും കൂടെ വേണ്ടത്. കാരണം ഓക്ക് ഒരു ആഗ്രഹം ജ്യൂസ് വേണമെന്നുള്ളത്, പക്ഷേ കുടിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. പിന്നെ ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാനാണല്ലോ നമ്മളിങ്ങനെ ഇവിടെ പന പോലെ നിൽക്കുന്നത്. ഓപ്പോസിറ്റ് തന്നെ പെട്രോൾ പമ്പുണ്ട്, അവിടെ നിന്ന് തന്നെ പെട്രോളിങ് അടിക്കുക. അതല്ല വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെല്ലാം ജ്യൂസ് ഓൺ the സ്പോട്ടിൽ അടിച്ച് തരുമല്ലേ ചെയ്യുക. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്നറിയോ, നല്ല രീതിയിൽ ജ്യൂസ് അടിച്ചിട്ട് ഇതേപോലെ ഗ്ലാസ്സിലാക്കി ഫ്രിഡ്ജിൽ അട വെക്കും. അപ്പോൾ ആരെയും വന്നാൽ അന്നേരം തന്നെ ഗ്ലാസ്സോടെ എടുത്തങ്ങ് കൊടുക്കും ഇല്ലേ. ഒരു വ്യത്യസ്തപരമായ ഒരു ഐഡിയ അല്ലേ. ഗ്ലാസ് പോലും അളവ് പാരാനുള്ള സമയം പോലും വേണ്ട, ഷട്ടപട പരിപാടി കഴിയും. നല്ലൊരു ഐഡിയ ആണ്, നാട്ടിലും ആരെങ്കിലും പരീക്ഷിച്ച് നോക്കിട്ടോ. അപ്പോൾ ഞാൻ ഇതാ നല്ല കുയ്യപ്പാണ് മക്കളെ കിട്ടിയത്. ആ ഇത്ത കൊണ്ടുവന്ന ഇത്താക്ക് ആയുസ്സും ആരോഗ്യവും പടച്ചോൻ പ്രദാനം ചെയ്യട്ടെ, അവരെ ഹലാലായ മുറാദുകളെല്ലാം ഹാസിലാക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോന്നായിട്ട് ഞാനിങ്ങനെ എടുത്ത് തിന്നുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒറ്റക്ക് തിന്നണ്ടാന്ന് വിചാരിച്ച് മിന്നുവിന് ലേശം കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇത് മറ്റേ ചട്ടിപ്പത്തിരി പോലുള്ള വേറൊരു പത്തിരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കണം. ഓക്ക് മാണെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഞാനുണ്ടല്ലോ, എനക്കെന്താ തിന്നാ തീരുമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം കിറ്റ് ഇളനീർ ജ്യൂസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉണ്ണിയപ്പം ഇതെല്ലാം വേണമെന്ന് ചോദിക്കുക, മാണേ കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇടവലത്തുള്ളവർക്കെല്ലാം ലേശം കൊടുക്കുക. എന്നിട്ട് ബാക്കി ഞാനും കൂടി തിന്നങ്ങ് തീർക്കണം. എന്തായാലും ഒരു സ്നേഹത്തിന് മുമ്പിൽ ഞാൻ തോറ്റ് പോവുകയാണ് കേട്ടോ. എന്തിനാ നിങ്ങളിങ്ങനെ കുയ്യപ്പോ ഇങ്ങനെ അപ്പങ്ങളൊക്കെ ആയിട്ട് വരുന്നത്? അല്ല, ഞാനത് വെറുതെ പറഞ്ഞ, ഇനി കൊണ്ടുവരുന്നവർ കൊണ്ടുവരാണ്ടിരിക്കണ്ട. എന്നാലും ഒരു ഇതിന് പറഞ്ഞ വല്ലാത്തല്ല, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലേനും. അല്ല, കൊണ്ടുവരുന്നവർ രണ്ടേ രണ്ടിക്കണ്ട കേട്ടോ. എന്നാലും ഇതിൻ്റെ ആവശ്യമില്ലേനും വല്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നുകയാണ് കേട്ടോ. നിങ്ങളെ സ്നേഹത്തിന് മുമ്പിൽ ഞങ്ങൾ തോറ്റ് പോവുകയാണ്. ഇനിയും നിങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊണ്ടുവരാനുള്ള ആരോഗ്യം നിങ്ങൾക്ക് പടച്ചോൻ തരട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് വേറെ എന്താ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ പറ. ഒരു സാധാരണ മനുഷ്യരായ ഞങ്ങളെ കൊണ്ട് വേറെന്ത് ചെയ്യാൻ പറ്റൂ? ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുക, അത് തന്നെ. കൊണ്ടുവരുത് നിങ്ങൾ നിർത്തണ്ടേക്ക്. ഓക്കെ, ഇടവലത്തുള്ളവർക്ക് കൊടുക്കുമെന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടെങ്കിലും നിങ്ങൾക്കത് വിശ്വാസം വന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ കൊടുക്കുന്ന വീഡിയോ എടുക്കുന്നത് കേട്ടോ. കൊടുക്കുന്ന ഏറ്റുവാങ്ങുന്ന ആളുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ ഈ ആക്കി വെക്കുന്ന നിങ്ങൾക്ക് എടുക്കുകയാണ്. കൊടുക്കുവാൻ നമുക്ക് ഇഷ്ടം പോലെ പരിചയക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നിടത്തിൽ കൊണ്ടുപോകാനാവില്ല, ആർക്കാ കൊടുക്കേണ്ടതെന്ന് തിരിയൂല. അതുകൊണ്ട് നമ്മളെ ഹൗസ് ഓണർക്ക് നമ്മളത് കൊണ്ടു കൊടുത്തിയാണ്. അപ്പോൾ ഓല് നല്ല രീതിയിൽ വടകര ഫുഡൊന്ന് കഴിച്ച് ഉഷാറാട്ടെ. പിന്നെ ഇതാ ഇളനീർ ജ്യൂസ് നല്ല രീതിയിൽ പാർന്നിട്ട് മിന്നുവിന് കൊടുത്ത് ബാക്കിയുള്ളതോള് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. എന്തോ ഐസാറ്റാക്കി തിന്നാനാലോ. കുട്ടികളുടെ ഓരോരോ ഫാഷനെ, എന്ത് ചെയ്യാനാ. ആറിയിട്ടത് ഉണങ്ങിക്ക് കുറച്ചൊക്കെ. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഇങ്ങനെ നല്ലോണം കുടഞ്ഞിട്ട് ഇങ്ങനെ ബേബീൻ്റെ കൊട്ടയിലേക്ക് വെക്കുകയാണ് കേട്ടോ. ചിലത് കാണുമ്പോൾ ഉണങ്ങിക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഭയങ്കര സംശയം തോന്നും. അപ്പോൾ സംശയം തീർക്കേണ്ടി വേണ്ടിയിട്ട് ആ സാധനങ്ങളൊക്കെ മിന്നുവിൻ്റെ അടുത്ത് കൊണ്ടുപോകും. മിന്നു ഇത് ഉണങ്ങിക്കോ എന്ന് ചോദിക്കും. ആ തരക്കേടില്ല, ഇത് ഉണങ്ങിക്ക്, ഇത് ഉണങ്ങിക്കില്ല ആക്കുമോ എന്ന് പറയുമ്പോൾ അതങ്ങ് മാറ്റി വെക്കും. ഉണങ്ങി നോള് പറയുന്നത് ഞാനെടുത്ത് ഇതിൽ വെക്കും. കാരണം എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ആ ഉണങ്ങിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയിട്ട് ഞാനിതിൽ മടക്കി വെച്ചിട്ട് അതിൽ പൂപ്പലോ എന്തെങ്കിലുമോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണങ്ങാത്ത സാധനം വെച്ചിട്ട് എല്ലാം നിങ്ങൾ നശിപ്പിച്ച് നിങ്ങൾക്കൊരിതില്ല, നിങ്ങളെന്തോ ഒരു കളിയങ്ങ് കളിച്ചാൽ നിങ്ങളൊരു പെരാന്ത കളികാരനെന്നെല്ലാം പറഞ്ഞിട്ട് ഓളിങ്ങനെ പറയും. അതില്ലാണ്ടിരിക്കണമെങ്കിൽ ഓളെ അടുത്തങ്ങ് കൊടുത്ത് ഓള് തീരുമാനിച്ചോട്ടെ, ഏതാ ഉണങ്ങിയത് ഉണങ്ങാത്തതെന്ന് ഓള് തീരുമാനിച്ചോട്ടെ. ഇപ്പോൾ ഉണങ്ങിയ സാധനം ഉണങ്ങിക്കില്ല എന്നാ ഓള് പറയുന്നെങ്കിൽ ഉണങ്ങിക്കില്ല.
പടച്ച തമ്പുരാനെ, മിന്നോ സുലു വരുന്നുണ്ട്. എന്താ
ഒരു വീഡിയോ കാണും.
സുലു എന്ന് ഞാൻ പറഞ്ഞ കേട്ടോ, സുലൈഖത്ത വരുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മളെ പിന്നെ ആദ്യത്തെ റൂമിന്റെ ഇടവലത്തുള്ളൊരു ഇത്തേന് കാണാൻ വരുന്ന കുടുംബക്കാരൻ കൂടിയാ പറഞ്ഞ പോലെ. വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിക്കുന്നില്ല കേട്ടോ. എന്തായാലും ഇതൊന്നും ഇപ്പം ആക്കുവാ. ആ, ഇപ്പൊ സുലു എത്തി ഗൈസ്. ഓക്കെ. അച്ഛനെ ഇന്ന് കണി കണ്ട പോലെ തന്നെ ഡെയിലി കാണണേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് സുലു കൊണ്ടുവന്ന സാധനങ്ങളൊന്ന് നോക്കാം. ഇല്ലേ പിന്നെ? എന്താ സുലു? ഹായ്, എന്തൊക്കെയോ ഇതാ വലിയൊരപ്പ, ഇതാ അപ്പോ നെയ്യപ്പോ, നുറുക്ക് മുറുക്കുണ്ട് കേട്ടോ. കാജ കാജ ഉണ്ട് ചെറിയ. ഇതൊക്കെ എപ്പം തന്നു തീർക്കു? മുറുക്കുവാണോ? അത് ആലോചിച്ച് ടെൻഷനാകുക മനുഷ്യൻ. ഇതാ.
നിങ്ങളൊക്കെ തിന്നാൻ പറ്റൂലല്ലോ മധുരം.
എന്താ ഇത് തീർന്നിട്ട് ഡയറ്റ് തുടങ്ങാം.
ആ, എന്നാലും നിങ്ങള് ജീവിതകാലം മൊത്തം
എന്താ ഞാൻ
പായസം തീരുമ്പോ പറയാ, ഒന്നൂടെ കുടിക്കൂ.
ആ, ഇത് ഫ്രിഡ്ജിൽ വെക്കട്ടെ എന്തായാലും. അത് ഇതിലിട്ടാലോ? അപ്പോൾ എല്ലാം കൂടെ ഒന്നിലങ്ങ് ആക്കിയാലോ അല്ലേ? എന്തായാലും സുലുവിനും ഫാമിലിക്കും എല്ലാവിധ
പാവം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട്.
ഉണ്ടാക്കിയതാ. സുലു എന്നെല്ലാം വിളിക്കുന്നുണ്ട്, ഓറ് കേൾക്കണ്ട. സുലുമ്മയാണ് എന്ന് പറഞ്ഞല്ലേ? ഞാൻ തമാശക്ക് പറഞ്ഞാണ് കേട്ടോ. ഒരുപാട് വയസ്സുള്ള ഇത്തയാണ് അല്ലേ? അതെ, ഉമ്മാന്റെ ഒക്കെ പ്രായമുള്ള ആളാണ്. വിളിച്ച് വിളിച്ച് നല്ല രസമുണ്ടല്ലേ? സുലൈഖ എന്ന് പേരുള്ള പോലെയൊക്കെ സുലു എന്നാണ് വിളിക്കുക. ഷോർട്ട് നെയിം അല്ലേ?
ആണ്.
സുലു എന്നാ വിളിക്കുക.
നമ്മളറിയുന്ന ഒരാളുമില്ലേ?
ആര്?
ഒരാളുണ്ട്, ആരെന്നൊക്കെ പറഞ്ഞിട്ടിനി.
ആ, സുലു. എന്തായാലും നല്ല രസമുണ്ട് അല്ലേ? എന്നാ ആയിക്കോട്ടെ, നമ്മളിതെല്ലാം എടുത്തു വെക്കട്ടെ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും അല്ലേ?
ഒരു കഷ്ണം കിണ്ണത്തപ്പോളും താ.
കിണ്ണത്തപ്പം വേണോ?
ആ, ചെറിയ കഷ്ണം.
തിന്നുവാ? ആ, തരാ, ചെറുതാക്കണ്ട. എന്താ വേറെന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
ലേശം നാരങ്ങ സോഡ.
നാരങ്ങ സോഡയോ? സോഡ വേണ്ട, നാരങ്ങ വെള്ളം.
നിങ്ങളപ്പം പറഞ്ഞ് നാരങ്ങ സോഡ തരാം.
ആ. ആ.
പിന്നെ നിങ്ങളട്ട് മാറ്റി പറഞ്ഞ എന്റെ സ്വഭാവം അങ്ങ് മാറിട്ടോ.
നാരങ്ങ സോഡ പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. ഞാൻ ഉഷാറാകുന്നുണ്ടല്ലോ, ഇനി വേണ്ടേ? ആ, ഞാൻ ലേശോ പ്രഗ്നന്റ് അല്ലേ, പാവല്ലോ എന്ന് വിചാരിച്ചൊന്ന് താണേലോ. ആ.
കിട്ടിയ ചാൻസ് അല്ലേ? 9 മാസം തുടങ്ങി, ഇനിയിപ്പോ കുറച്ചുകൂടെ ഉള്ളൂ.
ഓ, മുതലാക്കുവാന്ന് അതുകൊണ്ട്.
ആ.
എന്നാ പിന്നെ നാരങ്ങ വെള്ളം എടുത്ത് വരാം അല്ലേ? വേറൊന്നും വേണ്ടാലോ?
വേണ്ട.
രാത്രിയൊക്കെ എന്നാ ഇന്ന് വേണ്ടിയേ?